ഏവർക്കും പ്രിയങ്കരനായ നിലമ്പൂർ MLA PV Anwar Malappuram SP ശശിധരനെ വേദിയിലിരുത്തിക്കൊണ്ട് അദ്ദേഹത്തെ ആക്ഷേപിച്ച് സംസാരിച്ചതും മറുപടി പറയാൻ വാക്കുകൾ കിട്ടാതെ പാവം SP അവിടെ നിന്ന് ഇറങ്ങിപ്പോയതും അതേക്കുറിച്ച് IPS association പരാതിപ്പെട്ടതുമായ കാര്യങ്ങളൊക്കെ നമ്മളിതിനു മുമ്പ് ഈ വേദിയിലൂടെ ചർച്ച ചെയ്തതാണ്. IPS association എന്ത് പരാതി കൊടുത്താലും ഈ നാട്ടിലൊരു പുണ്ണാക്കം നടക്കാൻ പോകുന്നില്ല എന്ന് ഞാനന്ന് പറഞ്ഞു. പക്ഷേ അൻവർ അവിടെ കൊണ്ട് നിർത്തിയില്ല. അൻവർ ഇതിനു മുമ്പുണ്ടായിരുന്ന SP Sujith Das എന്ന് പറഞ്ഞ ഒരു മാന്യനാണ്. അദ്ദേഹത്തെക്കുറിച്ച് വലിയ ആരോപണം ഉന്നയിച്ചു. SP-യുടെ ഔദ്യോഗിക വസതിയിൽ നിന്നിരുന്ന തേക്കും തടി ഈ സുജിത് ദാസ് വെട്ടി അർപ്പിച്ച് ഫർണിച്ചർ ഉണ്ടാക്കി അത് വീട്ടിൽ കൊണ്ടുപോയി എന്ന ആരോപണം നേരത്തെ ഉള്ള ആരോപണമാണ്. അത് നമ്മുടെ അൻവർ ഏറ്റുപിടിച്ചു. അതും കൂടാതെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്നൊരു വലിയ ഫ്ലെക്സ് എഴുതി വെച്ച് SP-യുടെ ഓഫീസിൻ്റെ മുമ്പിൽ ഇദ്ദേഹം സത്യാഗ്രഹം നടത്തി. സ്വാഭാവികമായിട്ടും പത്രക്കാരും ചാനലുകാരും ഒക്കെ അത് വാർത്തയാക്കി. മലപ്പുറം മുൻ SP-ക്കെതിരെ ബഹുമാനപ്പെട്ട നിലമ്പൂർ MLA രംഗത്തിറങ്ങിയിരിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നു. അപ്പോഴും നമ്മൾ വിചാരിച്ചത് ഇത് ഒന്നുകിൽ ശശിധരനെ അല്ലെങ്കിൽ സുജിത് ദാസിന് കൊടുക്കാനുള്ള പരിപാടിയുടെ ഭാഗമാണ് എന്നാണ്. പക്ഷേ അവിടെ കൊണ്ട് അവസാനിച്ചില്ല. സുജിത് ദാസുമായിട്ട് ഇദ്ദേഹം നടത്തിയ ടെലഫോൺ സംഭാഷണത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ റെക്കോർഡ് ചെയ്തത് അദ്ദേഹം പിന്നീട് പുറത്തുവിട്ടു. ഇവിടുത്തെ ചാനലുകാരൊക്കെ ഇത് കണ്ടിട്ട് ഈ പട്ടിണി കിടക്കുന്ന ഒരു ചക്കത്തുണ്ടം കിട്ടിയ പോലത്തെ സന്തോഷമായി. അവരൊക്കെ വാർത്ത കൊടുത്തു, ഇതാ ഭരണകക്ഷി MLA Sujith ദാസിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. പക്ഷേ അതിലൊരു വലിയ സംഭവമുണ്ട്. ഈ സുജിത് ദാസ് കുറ്റപ്പെടുത്തുന്നത് മുഴുവനും നമ്മുടെ പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്ന ADGP Ajith കുമാറിനെ കുറിച്ചിട്ടാണ്. MR Ajith Kumar എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് Kerala പോലീസിനെ ഭരിക്കുന്നത്. ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ്. കാര്യം Kerala പോലീസിന് ഒരു മേധാവിയുണ്ട്, അത് ദർവേഷ് സാഹിബാണ്. സാഹിബിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അദ്ദേഹത്തിന് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ പോയിരിക്കാം. ഇന്ത്യൻ എക്സ്പ്രസ്സോ ഹിന്ദുവോ ടൈംസ് ഓഫ് ഇന്ത്യയോ അതല്ല ഫിലിം ഫെയറോ നാനയോ എന്താ വെച്ചാൽ വായിക്കാം. അതല്ലാതെ കണ്ട് അവിടെ ഭരണപരമായ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ അജിത് കുമാർ സാർ ചെയ്തോളൂ. ദർവേഷ് സാഹിബ് ശമ്പളം മേടിക്കാനും അജിത് കുമാർ കാര്യങ്ങൾ നടത്താനും, ഇതാണ് അവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് ആണ് അദ്ദേഹത്തിൻ്റെ സർവീസ് പിന്നെ നീട്ടിക്കൊടുത്തത്. ദർവേഷ് സാഹിബ് ആകുമ്പോൾ ആർക്കും ഒരു ഉപദ്രവമില്ല. കാലത്തെ വരും, ഒപ്പിടും, ചായ കുടിക്കും, സിഗരറ്റ് വലിക്കും, പത്രം വായിക്കും.
ആ ഉച്ചക്ക് ഊണ് കഴിക്കും, വൈകുന്നേരം വീണ്ടും ചായ കുടിക്കും, പിന്നെ വീട്ടിൽ പോകും. ഇത്ര ജോലിയുള്ളൂ. നേരെ പോയി അജിത് കുമാർ സാറിൻ്റെ കാര്യം അങ്ങനെയല്ല. അദ്ദേഹത്തിന് പാറശാല മുതൽക്ക് ഹോസങ്കടി വരെയുള്ള എല്ലാ സ്ഥലത്തും എല്ലാ പോലീസ് സ്റ്റേഷനിലും കണ്ണെത്തണം, കാതെത്തണം, ആ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടുള്ള ലൈസൺ വർക്ക് ചെയ്യണം, ഭരണകക്ഷിയുടെ എല്ലാ താല്പര്യങ്ങളും സംരക്ഷിക്കണം, പിന്നെ കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥന്മാരെ സഹായിക്കണം, പിന്നെ അതിനകത്ത് വല്ല 10 പുത്തൻ കിട്ടുമെങ്കിൽ അതും അടിച്ചു മാറ്റണം. അങ്ങനെ സർക്കാരിൻ്റെ ഒരു ലൈസൺ ഓഫീസർ കം പോലീസ് ഓഫീസറായിട്ട് ഇദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അൻവർ പിന്നീട് പത്രസമ്മേളനത്തിൽ അജിത് കുമാറിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ 100-ക്ക് 90 സത്യമാണ്. അതിൽ സത്യമല്ലാത്ത രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്ന്, ഷാജൻ സ്കറിയയെ രക്ഷിക്കാൻ വേണ്ടി അജിത് കുമാർ ശ്രമിച്ചു എന്നുള്ളതാണ്. അത് തെറ്റാണ്. കാരണം ഷാജൻ സ്കറിയയെ പിടിക്കാനാണ് അജിത് കുമാർ ശ്രമിച്ചത്, കിട്ടിയില്ല എന്നുള്ളത് വേറെ കാര്യം. ഷാജൻ സ്കറിയ അതിലും വലിയ വീരനായതുകൊണ്ട് പുള്ളി പിടികൊടുക്കാതെ മുങ്ങിക്കളഞ്ഞു. രണ്ടാമത് ഒരു തെറ്റ് പറ്റിയത് ഈ പൂരം കലക്കിയതിൽ അജിത് കുമാർ വഹിച്ചു എന്ന് പറയുന്ന പങ്കാണ്. സത്യത്തിൽ അജിത് കുമാറിന് പറയത്തക്ക പങ്കൊന്നും ഉണ്ടായിരുന്നില്ല. പൂരം കലക്കിയേ മതിയാവൂ എന്ന വാശിയും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. പൂരം കലക്കിയതിൽ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയും അങ്കിത് അശോകൻ എന്ന് പറഞ്ഞ അന്നത്തെ പോലീസ് കമ്മീഷണറാണ്. അദ്ദേഹത്തിൻ്റെ ഒറ്റ ആളുടെ കഴിവുകൊണ്ടാണ് ഈ പൂരം ഒരു വഴിക്കായത്. അതുകൊണ്ടുകൂടിയാണ് നമ്മുടെ സുനിൽ കുമാർ തൃശ്ശൂർ തോറ്റത്. അതുകൊണ്ടുകൂടിയാണ് സുരേഷ് ഗോപി ആ കംഫർട്ടബിൾ മാർജിനിൽ ജയിച്ചത്. ഇതില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ജയിക്കുമായിരുന്നു എന്ന് റിസൾട്ട് കാണുമ്പോൾ തോന്നും. എന്നാലും ഒരു പ്രധാന ഘടകമായിരുന്നു തൃശ്ശൂർ പൂരം. പക്ഷേ അതിൽ അജിത് കുമാറിന് പറയത്തക്ക പങ്കൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്തം അങ്കിത് അശോകന് മാത്രമായിരുന്നു. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയം അതല്ല. അതൊഴിച്ചാൽ അൻവർ അജിത് കുമാറിനെ പറ്റി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയാണ്, സത്യമാണ്. അതിൽ ഒരക്ഷം പോലും അതിശയോക്തിയില്ല. അജിത് കുമാർ ഏതാണ്ട് കാട്ടാനെ കരിമ്പും കാട്ടി കയറിയ പോലെയാണ് കേരളത്തിലെ ക്രമസമാധാന പരിപാലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ അധോലോക സംഘങ്ങളുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രിക്കും ഭരണകക്ഷി നേതാക്കന്മാർക്കും വേണ്ടിയിട്ട് ഫോൺ ചോർത്തുന്നുണ്ട്, മാധ്യമപ്രവർത്തകരുടെ ഫോൺ ചോർത്തുന്നുണ്ട്, മന്ത്രിസഭാംഗങ്ങളുടെ ഫോൺ തന്നെ ചോർത്തുന്നുണ്ട്. അങ്ങനെ സകല കാര്യങ്ങളും നിയമവിരുദ്ധമായിട്ടും നിയമബാഹ്യമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അജിത് കുമാർ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് ഇരുത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ അദ്ദേഹത്തെ പണ്ടേക്കും പണ്ടേ കാലമടക്കി തൊഴിച്ച് പുറത്താക്കേണ്ടതാണ്. അതാണ് അജിത് കുമാറിൻ്റെ ട്രാക്ക് റെക്കോർഡ്. പറഞ്ഞത് അൻവറാണെങ്കിലും സംഗതി സത്യമാണ്. അത് ഈ സത്യം തുറന്നു പറയാനായിട്ട് അൻവർ വേണ്ടി വന്നു എന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ ഒരു വലിയ ദുര്യോഗം. ഇത് വി.ഡി. സതീശനോ അല്ല കെ സുധാകരനോ ഈവൻ PK കുഞ്ഞാലിക്കുട്ടിയോ പറഞ്ഞെങ്കിൽ ആരും ഗൗനിക്കുകയില്ല, ആരും വിശ്വസിക്കുകയില്ല. രാഷ്ട്രീയ പ്രേരിതമായ ഒരു അസംബന്ധ പ്രചരണം എന്ന് പറഞ്ഞ് ദേശാഭിമാനിക്ക് പോലും തള്ളിക്കളയാൻ കഴിയുമായിരുന്നു. ഇതിപ്പോൾ ആർക്കും തള്ളാൻ പറ്റുകയില്ല. മുഖ്യൻ്റെ ഏറ്റവും അടുത്ത ആളാണ് അൻവർ സാഹിബ്.
മരുമോൻ കഴിഞ്ഞാൽ പിന്നെ മുഖ്യന് ഏറ്റവും വിശ്വാസമുള്ള ആൾ അൻവറാണ്. അങ്ങനെ ഉള്ള അൻവറാണ് ഇപ്പോൾ ഈ ആരോപണമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അൻവർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്? അൻവറിൻ്റെ ആരോപണം അജിത് കുമാറിന് നേരെ മാത്രമല്ല, അജിത് കുമാറിൻ്റെ മുതലാളിയായിരിക്കുന്ന സഖാവ് പി ശശിക്കും കൂടി എതിരായിട്ടാണ്. പി ശശിയുടെ താളത്തിന് തുള്ളുന്ന ഒരു പാവയാണ് അജിത് കുമാർ എന്നാണ് PV Anwar എന്താണ് ഊന്നിയും തുഴഞ്ഞും പറയുന്നത്. അവിടെയാണ് പ്രശ്നം. അപ്പോൾ ശശിക്കെതിരായിട്ട് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പിണറായി വിജയനെതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്നു എന്ന് തന്നെയാണ്. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന ഒരു കാര്യവും അറിയുന്നില്ല. കംപ്ലീറ്റ് കാര്യങ്ങൾ അറിയുന്നതും കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്യിക്കുന്നതും അതിൻ്റെ ഗുണം അനുഭവിക്കുന്നതും സാക്ഷാൽ ശശിയാണ്. ശശിക്ക് വേണ്ടി ഈ ഗുണ്ടായിസം മുഴുവൻ ചെയ്യുന്നത് അജിത് കുമാറാണ്. അപ്പോൾ സംഗതി വ്യക്തമായില്ലേ? അപ്പോൾ പിണറായി വിജയനെ പ്രതിക്കൂട്ടിലാക്കുന്നതിൽ അൻവർ വിജയിച്ചു. സഖാക്കന്മാരാകെ കിടുങ്ങിപ്പോയി. കാരണം മുഖ്യൻ്റെ വലങ്കൈയായി നിൽക്കുന്ന അൻവറാണ് ഈ മുഖ്യനെതിരായിട്ട് പരോക്ഷമായിട്ടും മുഖ്യൻ്റെ കയ്യാളായി നിൽക്കുന്ന ശശിക്കെതിരെ പ്രത്യക്ഷമായിട്ടും ആരോപണം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ക്യാപ്സൂൾ നിർമ്മാതാക്കൾ അതുപോലെ ന്യായീകരണ തൊഴിലാളികളെല്ലാവരും അണ്ടർഗ്രൗണ്ടിലാണ്. കാരണം പുറത്തിറങ്ങാൻ പറ്റുകയില്ല. ഏത് രീതിയിലുള്ള ക്യാപ്സൂളാണ് ഇറക്കേണ്ടതെന്ന് അറിയില്ല. മുഖ്യൻ അജിത് കുമാറിനെ തള്ളുമോ അതോ ശശിയെ തള്ളുമോ അതല്ലെങ്കിൽ അൻവറിനെ തള്ളുമോ എന്നറിയില്ല. ഏതായാലും മുഖ്യമന്ത്രി ഈ കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർ ആര് തന്നെയായാലും അവർക്കെതിരെ നടപടികൾ കൈക്കൊള്ളും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അച്ചടക്ക ലംഘനം നടത്തുന്നവർ ആര് തന്നെയായാലും അവരുടെ ഫലം തിക്തമായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അജിത് കുമാറിനെ ഉടനെ മാറ്റും എന്നുള്ളതാണ്. അജിത് കുമാറിനെ മാറ്റുന്നതുകൊണ്ട് പ്രശ്നം തീരില്ലല്ലോ. ശശി അവിടെ തന്നെ ഇരിക്കല്ലേ. ശശിയെ മാറ്റുമോ? അവിടെ പ്രശ്നം. ശശിയെ മാറ്റാനുള്ള ധൈര്യം, അതിനുള്ള ചങ്കൂറ്റം പിണറായി സഖാവിനുണ്ട്. ഉണ്ടെങ്കിൽ വളരെ നിസ്സാരമായിട്ട് നേരത്തെ മാറ്റാൻ പറ്റുന്നുള്ളൂ. ഇത് എത്ര കാലമായിട്ട് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അജിത് കുമാറും ശശിയും കൂടി കൂടി കാണിക്കുന്ന ഗുണ്ടായിസം, ഇവർ കാണിക്കുന്ന നിയമവിരുദ്ധമായ പ്രവൃത്തികൾ, ഇവരുടെ ചെയ്തികൾ, ഇവരുടെ കെടുകാര്യസ്ഥത, ഇവരുടെ അഴിമതി, ഇതറിയാത്തവരായിട്ട് ഭൂമി മലയാളത്തിൽ ആരെങ്കിലും ഉണ്ടോ? ഇതറിയാൻ വേണ്ടി മുഖ്യമന്ത്രിക്ക് അൻവർ പറയുന്നവരെ കാത്തിരിക്കേണ്ടതുണ്ടായിരുന്നു? ഇല്ല. അപ്പോൾ ഞാൻ പറയുന്നത് അൻവറിനെ ഏതോ വിരോധികൾ രംഗത്തിറക്കിയിട്ടുള്ളതാണ്. പിണറായി വിജയൻ്റെ ഭരണം പരമപരാജയമാണ്. അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പ് ഭരിക്കാനറിയില്ല. അദ്ദേഹം അങ്ങനെ ഒരു വാഴപ്പിണ്ടി പോലെ മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കുന്നു എന്ന് മാത്രം. കാര്യങ്ങളൊക്കെ നടത്തുന്നത് വേറെ ആണുങ്ങളാണ് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം. അത് വെറും വരുത്തി തീർക്കലല്ല, യാഥാർത്ഥ്യം ഏതാണ്ട് അത് തന്നെയാണ്. പക്ഷേ അത് ഭരണകക്ഷിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം മാർക്സിസ്റ്റ് പാർട്ടിയുടെ എല്ലാ കമ്മിറ്റികളും കൂടി ചർച്ച ചെയ്തു.
ചർച്ച ചെയ്തപ്പോൾ എല്ലാ ആളുകളും, എല്ലാ ജില്ലാ കമ്മിറ്റികളും പറഞ്ഞത്, 14 ജില്ലാ കമ്മിറ്റി ഏകാഭിപ്രായത്തിൽ പറഞ്ഞത് ഭരണത്തിനെതിരായ വികാരമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് എന്നാണ്. നവകേരള സദസ്സ് നടത്തിയില്ലായിരുന്നെങ്കിൽ ഇത്ര വലിയ പരാജയം ഉണ്ടാകുമായിരുന്നില്ല എന്നാണ്. അതിലുപരിയായിട്ട് പല ജില്ലാ കമ്മിറ്റികളിലും സഖാക്കൾ ധൈര്യസമേതവും തുറന്നടിച്ച് പറഞ്ഞൊരു കാര്യം, മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായി ഉയർന്നു വന്ന മാസപ്പടി ആരോപണം ഭരണത്തിൻ്റെ ശോഭ കെടുത്തി എന്നാണ്. അത്രയൊക്കെ പറയാൻ സഖാക്കൾക്ക് ധൈര്യം വന്ന സമയമാണ്. ഇനി അൻവർ ഈ ആരോപണം ഉന്നയിച്ച സമയം നോക്കൂ. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുന്ന ദിവസമാണ്. ഇന്ന് മുതൽക്ക് അങ്ങോട്ട് ബ്രാഞ്ചിലുള്ള എല്ലാ സഖാക്കളും എടുത്തിട്ട് അലക്കും. എന്താണ്? ഈ ഭരണം പരാജയമാണ്, ആഭ്യന്തര വകുപ്പ് പരാജയമാണ്, മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിലിരിക്കുന്നത് ശരിയല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരും. അങ്ങനെ ഇത് ബ്രാഞ്ച് കഴിഞ്ഞ് ലോക്കൽ കഴിഞ്ഞ് ഏരിയ കമ്മിറ്റി കഴിഞ്ഞ് ജില്ലാ സമ്മേളനങ്ങളിലും ആലയടിക്കും, സംസ്ഥാന സമ്മേളനത്തിലും. പിണറായി വിജയൻ്റെ മുമ്പിൽ വെച്ച് ആരും പറയില്ല, പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ അല്ലെങ്കിൽ മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ ഏതെങ്കിലും സഖാക്കൾ ഈ വിഷയം ഉന്നയിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ കാര്യം. പിണറായി വിജയനെതിരായിട്ട് പാർട്ടിക്കകത്ത് അതിശക്തമായ വികാരം ഉണ്ടായിട്ടുണ്ട്. ആ വികാരത്തെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി ബുദ്ധിയുള്ള ആരോ ഇറക്കിയ ഒരു കരുവാണ് അൻവർ. അൻവർ സ്വന്തം നിലയ്ക്ക് ഇത്രയൊക്കെ ആലോചിച്ച് ചെയ്യാനുള്ള സാധ്യതയില്ല. അൻവറിൻ്റെ പുറകിൽ ആരോ ഉണ്ട്. എൻ്റെ ബലമായ വിശ്വാസം ഇത് തിരുവിതാംകൂർ ഭാഗത്തുള്ള ഏതോ നേതാവാണ്. കണ്ണൂർക്കാരോ കോഴിക്കോട്ടുകാരൊന്നും ഇത്ര വലിയ അതിക്രമം അൻവറിനെ വെച്ച് ചെയ്യില്ല. അപ്പോൾ തിരുവിതാംകൂർ ഭാഗത്തുള്ള ഏതോ ഒരാളുടെ ബുദ്ധി ഇതിനകത്തുണ്ട്. തിരുവിതാംകൂർ ബുദ്ധി എന്ന് പറയും. ആ ബുദ്ധിയുടെ ഒരു പ്രകടനം ഇവിടെ ഉണ്ട്. അൻവർ ഒറ്റക്കല്ല. മാത്രമല്ല, ഏതൊക്കെയോ മൂലധന ശക്തികളും ഇതിൻ്റെ അകത്ത് ശക്തമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഈ അമോശന് ശേഷം മരുമോൻ മുഖ്യമന്ത്രിയാകുന്നതിനോട് ഈർഷ്യയുള്ള ഒരു വിഭാഗം ആളുകൾ കേരളത്തിലുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഒന്നാം സ്ഥാനത്ത് പിണറായി വിജയനുണ്ട്. അദ്ദേഹത്തിന് പ്രായാധിക്യത്തിൻ്റെ അനാരോഗ്യത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. പുള്ളിക്ക് മുഖ്യമന്ത്രിയുടെ ജോലി തന്നെ ചെയ്യാൻ പറ്റത്തില്ല, പിന്നെയാണ് ആഭ്യന്തരമന്ത്രിയുടെ ജോലി. അതുകൊണ്ട് അത് പൂർണ്ണമായിട്ട് ശശി ഏൽപ്പിച്ചിരിക്കുന്നു. ഇതെല്ലാവർക്കുമുള്ള പരാതിയാണ്. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ആൾ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. അദ്ദേഹം കർത്താവിൽ നിദ്ര പ്രാപിച്ചു. മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ജയരാജൻ സഖാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഞാൻ പറയേണ്ടതില്ലല്ലോ. നാലാം സ്ഥാനത്തുണ്ടായിരുന്ന ഗോവിന്ദ മാഷാണ് ഇപ്പോൾ ആ ഡ്രൈവിംഗ് സീറ്റിലുള്ളത്. അദ്ദേഹം സൈദ്ധാന്തികമായിട്ട് പ്രശ്നങ്ങൾ വിലയിരുത്തുകയും വിശകലനം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അഞ്ചാം സ്ഥാനത്തും ആറാം സ്ഥാനത്തും ഏഴാം സ്ഥാനത്തും ഉണ്ടായിരുന്ന തോമസ് ഐസക്, AK ബാലൻ, അല്ലെങ്കിൽ ശൈലജ ടീച്ചർ, K Radhakrishnan, ഇവരൊക്കെ ഏതാണ്ട് ഷെഡിൽ കയറിയ അവസ്ഥയിലാണ്. ശൈലജ ടീച്ചറെ തോൽപ്പിച്ചിട്ടും രാധാകൃഷ്ണനെ ജയിപ്പിച്ചിട്ടും നമ്മളൊരു വഴിക്കാക്കി. പിന്നെ ആകെ വന്നിട്ട് പോയിട്ടുള്ളതാരാണ്? ഈ മരുമോനാണ്. അമ്മായിയപ്പന് ശേഷം മരുമോൻ വരുന്നതിനോട് ഈർഷ്യയുള്ള ചില ആളുകൾ, അവർ പിണറായി സഖാവിനെ നാറ്റിക്കാൻ വേണ്ടി ഇറക്കിയ ഒരു ട്രോജൻ കുതിരയാണ് PV Anwar എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതാരാണ് എന്ന കാര്യത്തിൽ എനിക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. പക്ഷേ പേരിവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത് ശരിയല്ല. പ്രത്യേകിച്ച് ഇതിനൊരു വ്യക്തത കൈവരേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്ന ആളുകൾ CPM-ലുണ്ട്. ഇവരൊക്കെ എനിക്ക് നല്ല പരിചയമുണ്ട്.
പലരുമായിട്ട് നല്ല അടുപ്പവുമുണ്ട്. ഈ ഫോൺ ചോർത്തുന്നത് എന്തിനു വെച്ച് ഇതുപോലുള്ള നീക്കങ്ങൾ കണ്ടുപിടിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ who is who എന്ന് അറിയുന്ന സംവിധാനമാണ് അജിത് കുമാറിനെ ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഇനി നടക്കുകയില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് നൽകിയിട്ടുള്ളത്. അജിത് കുമാർ പോകുന്നു, ശശി തുടരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആരോ പറഞ്ഞു മുറിച്ചു മാറ്റാം കേടുബാധിച്ചൊരവയം, പക്ഷേ കൊടും കേട് ബാധിച്ച പാവം മനസ്സോ എന്ന് പറഞ്ഞ പോലെ കൊടുംകേട് പിടിച്ച പി ശശി അവിടെ തുടരുന്നു, കേട് പിടിച്ച അജിത് കുമാറിന് വെട്ടിക്കളയുന്നു. അങ്ങനെ പിണറായി സർക്കാർ മഹത്തായ എട്ടാം വർഷത്തിൽ, ആ ജനത്തിരക്കേറിയ എട്ടാം വർഷത്തിൽ പ്രദർശനം തുടരുകയാണ്. അടുത്ത രംഗത്തിൽ എന്ത് സംഭവിക്കും എന്ന് പറയാൻ ഞാനാളല്ല. ബാക്കി രംഗങ്ങൾ നമുക്ക് വെള്ളിത്തിരയിൽ കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.